കൊല്ലം ജില്ലയിലെ ക്ലാപ്പന, ഓച്ചിറ, KS പുരം ഗ്രാമപഞ്ചായത്തുകളിൽ പേവിഷബാധയുള്ള നായയുടെ ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾക്കും ആളുകൾക്കും പരിക്കേറ്റ വാർത്ത 2 ദിവസമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടം അടിയന്തരമായി പ്രതിരോധ പ്രവർത്തന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പരിക്കേറ്റ എല്ലാ മൃഗങ്ങളെയും അടുത്തുള്ള മൃഗാശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പരിശോധിക്കണമെന്നും വിദഗ്ധ ചികിത്സ നൽകണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. റാബീസ് ഗുരുതരമായൊരു അസുഖമാണ്. റാബീസിൻ്റെ ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം എന്തെന്നാൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ ചികിത്സയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നായയുടെ കടിയോ മാന്തലോ പോറലോ ഒക്കെ ഏറ്റുകഴിഞ്ഞാൽ ഉടനെ തന്നെ നിർബന്ധമായും പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. തലവേദന, ക്ഷീണം, പനി, കടിച്ച ഭാഗത്തുള്ള വേദന, തരിപ്പുമൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. പിന്നീട് ഇത് ജലത്തോടും വായുവിനോടും വെളിച്ചത്തോടുമൊക്കെയുള്ള ഭയമായും മാറുന്നുണ്ട്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് ലക്ഷണം പ്രകടമാകാൻ 2 മുതൽ 3 മാസം വരെ എടുക്കും. ചിലപ്പോൾ ഇത് ഒരു വർഷം വരെയുമാകാം. പ്രഥമ ശുശ്രൂഷയും വളരെ പ്രധാനപ്പെട്ടതാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് 15 മിനിറ്റോളം പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ വൃത്തിയായി കടിയേറ്റ ഭാഗം കഴുകുക. ഇങ്ങനെ നമുക്ക് 70% രോഗാണുക്കളെ പ്രതിരോധിക്കാവുന്നതാണ്.